വേണ്ട, രാവിലെ ഒരാൾ മൂടും തിരിഞ്ഞിരിക്കുന്ന കണ്ടോ, കെറിയിച്ചിരിക്കുവാ ഞാൻ വഴക്ക് പറഞ്ഞതിന്. ദാണ്ടെ പുറകെ കിടക്കുന്ന ചീനി കഷ്ണം അമ്മ അരിഞ്ഞോണ്ടിരുന്ന ചീനിയിൽ എടുത്തോണ്ട് വന്നിട്ട് മുറ്റത്ത് മൊത്തം കടിച്ച് തുപ്പി ഇട്ടേക്കുവാ കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞാൻ തൂത്തിട്ട മിറ്റം. വൈകുന്നേരം തൂക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ. രാവിലെ പിന്നെ തൂക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ വൈകുന്നേരം വൈകുന്നേരം തൂത്തിടുന്നത്. അത് രാവിലെ അവൾ ഒരു പറ വൃത്തികേടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നീട് ഇന്നലെ രാത്രി കാറ്റും മഴയൊക്കെ ഉണ്ട്, കരിയിലൊക്കെ ഉണ്ട്. അതാണ്ട് ആ പപ്പി സ്നേഹം ചോദിച്ച് വാങ്ങിക്കും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരിങ്ങനെ കേട്ടോ, നമ്മളെയും കൂടെ സ്നേഹം ഇങ്ങനെ ചോദിച്ച് മേടിക്കുന്നുണ്ട്. കയ്യെ കയ്യെ പിടിക്കാൻ പോവുക, അത് വെച്ചാൽ തടവി കൊടുക്കാണ്ട് മസാജ് ചെയ്ത് കൊടുക്കാണ്ട്. ഇവിടെ എല്ലാത്തിനും ഇതന്നെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ മസാജും ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ കുറച്ച് നേരം രാവിലെ അവരെ കളിപ്പിച്ചൊക്കെ ഇരുന്നിട്ട് നല്ല നേരെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അമ്മ രാവിലെ എഴുന്നേറ്റ് നല്ല കുറച്ച് ചീനിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് സ്കൂളിൽ പോകണ്ട, അവർക്കിന്ന് അവർക്ക് എക്സാം തുടങ്ങിയോണ്ട് ഇന്ന് സ്റ്റഡി ലീവാണ്. അതുകൊണ്ട് ദാണ്ട ഇരിക്കുകയാണ്. ഇന്നിപ്പം അവധിയായതുകൊണ്ട് പഠിത്തമൊക്കെ കഴിഞ്ഞ് കടയിൽ പോകണം, അത് മേടിക്കണം ഇത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ലച്ചു പിന്നെ രാവിലെ തൊട്ടിരുന്നുകൊണ്ട് പഠിത്തം തുടങ്ങിയതാണ്. മാത്സിൻ്റെ പരീക്ഷ കേട്ടോ, ഒരു പറയുണ്ട് പഠിക്കാനായിട്ട്. അങ്ങനെ അവരവിടെ ഇരുന്ന് പഠിക്കട്ടെ. ഞാനിപ്പോൾ ചീനിയൊക്കെ വേവിച്ച് ഞാൻ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കുറേ ദിവസം കൊണ്ട് അയില കേട്ടോ. അയിലയ്ക്കാണെങ്കിൽ ഇവിടെ ഭയങ്കര വില കുറവാണ്, നൂറ് രൂപയ്ക്ക് ഒന്നര കിലോ അയില കിട്ടും, നല്ല വലിയ അയില. അപ്പോൾ അയില വേണ്ട വേണ്ടെന്നും പറഞ്ഞ് ചെന്നപ്പോഴത്തേക്കിന് ഇന്നും അയിലയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചീനിയൊക്കെ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അയിലയോ അല്ലെങ്കിൽ മത്തിയോ മുളക് കറി വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു ഈ ചീനിയും കൂടെ ഒക്കെ വേവിച്ചിട്ട് രാവിലെ പഴങ്കഞ്ഞി കുടിക്കാം. ഇന്ന് പിള്ളേർക്ക് അവധിയുള്ള ദിവസമല്ലേ, അപ്പോൾ അവധിയുള്ള ദിവസമല്ലേ നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചീനിയും മീൻ കൂട്ടാനും എല്ലാം കൂടെ ഇട്ടൊരു പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കൂട്ടത്തിലൊരു രസം കൂടെ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കിനും പിന്നെ ആഷ്മി നമ്മൾ നാണ്ട് ഇന്നലെ പിച്ചെ പാഷൻ ഫ്രൂട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ദാണ്ട് പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നുക കേട്ടോ. പഞ്ചസാര ഇട്ടിണക്കി ഇട്ടിണക്കി അവൾക്ക് മതിയാവുന്നില്ല. ഞാൻ പറഞ്ഞു കുറച്ച് പഞ്ചസാരയൊക്കെ ഉപയോഗിച്ചാൽ മതി പറഞ്ഞ് ഓടിച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ പടപടിയെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ, വീട്ടു സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ആട്ടയും അരിപ്പൊടിയും അതും ഇതുമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരൂടെ കടയിൽ പോയാണ് കേട്ടോ. ഞങ്ങൾ ഈ സൂപ്പർ മാർക്കറ്റിൽ ഞാനീ പോകുന്നത് അവളുമാർക്ക് അവധിയുള്ള ദിവസമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇടി കിട്ടും അവളുമാരില്ലാതെ പോയി കഴിഞ്ഞാൽ. ഞങ്ങളുടെ പെഡിഗ്രി ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പെഡിഗ്രി ഇവിടെ നിന്നൊന്നും മേടിക്കത്തില്ല, തൂക്കി കിട്ടുന്ന കടയിൽ നിന്ന് മേടിക്കത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.